നമസ്കാരം, ഞാൻ ആഷ്മി തോമസ്. ഷെക്കിന വേൾഡ് ടുഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗാസയിലെ ഷാത്തി പ്രദേശത്ത് ISRAEL നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന HAMAS കമാൻഡർ വെൽമട്രിയ കൊല്ലപ്പെട്ടതായി I D F അറിയിച്ചു. സൈന്യത്തിന്റെ നഹ്ലോസ് താവളത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പങ്കാളിയാണ് വെൽമട്രിയെന്ന് I D F വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ പറഞ്ഞു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഏഴ് വനിതാ നിരീക്ഷണ സൈനികരെ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോവുകയും മറ്റ് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. HAMAS ഇന്റെ ഷാത്തി ബറ്റാലിയനിൽ നുക്ബ പ്ലാറ്റൂൺ കമാൻഡറാണ് മട്രിയ. GAZA മുനമ്പിൽ ISRAEL സേനയ്ക്കെതിരെ ഇയാൾ തീവ്രവാദ ഗൂഢാലോചനകൾ നടത്തിയതായും സൈന്യം പറഞ്ഞു. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് HAMAS ഭീകരനെ സൈന്യം കൊലപ്പെടുത്തിയതെന്നും ഡെഫ്രിൻ പറഞ്ഞു. GAZA നഗരത്തിൽ നിന്ന് ഏഴ് ലക്ഷത്തിലധികം പലസ്തീൻ സിവിലിയന്മാരെ ഒഴിപ്പിച്ചതായി I D F അറിയിച്ചു. കഴിഞ്ഞയാഴ്ച ഏകദേശം രണ്ട് ലക്ഷത്തി അമ്പതിനായിരവും ഈ ആഴ്ച ഏകദേശം അഞ്ച് ലക്ഷത്തി അമ്പതിനായിരവും ആളുകളെയാണ് ഒഴിപ്പിച്ചത്. GAZA നഗരത്തിൽ ഇപ്പോഴും ഏകദേശം മൂന്ന് ലക്ഷം പലസ്തീൻ സിവിലിയന്മാരുണ്ടെന്നാണ് കണക്ക്. തീവ്രവാദികൾ സൈനിക ഘടനകൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ GAZA മുനമ്പിലുടനീളം നൂറ്റിനാൽപ്പതിലധികം ലക്ഷ്യങ്ങൾ ISRAEL വ്യോമസേന ആക്രമിച്ചതായി സൈന്യം പറഞ്ഞു. സൈനികർക്കെതിരെ പതിയിരുന്ന് ആക്രമണം നടത്താൻ ഉപയോഗിച്ചിരുന്ന നിരവധി തീവ്രവാദ അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങളും ആയുധ സംഭരണ സൗകര്യങ്ങളും നശിപ്പിച്ചു. പ്രദേശത്ത് HAMAS ഭീകരരുടെ സാന്നിധ്യം കുറയുന്നതായും സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം GAZA നഗരത്തിന് ചുറ്റുമുള്ള ഓപ്പറേഷൻ ആരംഭിച്ചതിനു ശേഷം GAZA മുനമ്പിലെ തീവ്രവാദ ലക്ഷ്യങ്ങൾക്കെതിരെ ISRAEL സൈന്യം ഏകദേശം രണ്ടായിരം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ISRAEL ഇന് പിന്തുണയുമായി ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി. ISRAEL ഇൽ അതിക്രമിച്ചു കയറി HAMAS തട്ടിക്കൊണ്ടുപോയ എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്നും സർക്കാർ പദവികളിൽ നിന്ന് HAMAS ഒഴിവാകണമെന്നും പ്രധാനമന്ത്രി ജോർജിയ മെലോണി പറഞ്ഞു. പലസ്തീനെ അംഗീകരിക്കുന്നതിന് എതിരല്ല, പക്ഷേ ശരിയായ മുൻഗണനകൾ നിശ്ചയിക്കണം. ഗാസയിലെ പ്രശ്നങ്ങൾ അവസാനിക്കണമെങ്കിൽ ISRAEL ഇന് പകരം HAMAS ഇനുമേൽ അന്താരാഷ്ട്ര സമൂഹം സമ്മർദ്ദം ചെലുത്തണമെന്നും മെലോണി പറഞ്ഞു. ബന്ദികളെ മോചിപ്പിക്കാനും ശത്രുത അവസാനിപ്പിക്കാനും കഴിയുന്നത് HAMAS ഇനാണ്. അവർ മാറി നിൽക്കേണ്ടത് അനിവാര്യമാണെന്നും മെലോണി പറഞ്ഞു. ഈ വിഷയത്തിൽ പാർലമെന്റിൽ പ്രമേയം അവതരിപ്പിക്കുമെന്നും മെലോണി അറിയിച്ചു. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം ശക്തമാക്കി ISRAEL. ലബനനിലെ കിഴക്കൻ ബെക്ക താഴ്വരയിൽ ഹിസ്ബുള്ള മിസൈൽ നിർമ്മാണ കേന്ദ്രം ആക്രമിച്ചതായി I D F പറഞ്ഞു. ആക്രമണത്തിന് ഇരയായ മിസൈൽ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ISRAEL ഉം ലബനനും തമ്മിലുള്ള ധാരണകളുടെ ലംഘനമാണെന്നും ISRAEL രാജ്യത്തിന് നേരെയുള്ള ഏതൊരു ഭീഷണിയും ഇല്ലാതാക്കാൻ I D F തുടർന്നും പ്രവർത്തിക്കുമെന്നും സൈന്യം പറഞ്ഞു. കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ISRAEL വ്യോമസേനയാണ് ആക്രമണം നടത്തിയത്.
യമൻ തലസ്ഥാനമായ സനയിൽ ഹൂത്തി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി ISRAEL. ഇസ്രായേലിൽ ഹൂത്തികൾ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായിട്ടാണ് ISRAEL സനയിൽ ആക്രമണം നടത്തിയത്. പന്ത്രണ്ടോളം യുദ്ധവിമാനങ്ങളും എയർ സപ്പോർട്ട് യൂണിറ്റുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ISRAEL സൈന്യം വ്യക്തമാക്കി. ഹൂത്തി ജനറൽ സ്റ്റാഫിന്റെ കമാൻഡ് ആസ്ഥാനവും ഹൂത്തികളുടെ സുരക്ഷാ രഹസ്യാന്വേഷണ ഉപകരണങ്ങളെയുമാണ് ISRAEL ലക്ഷ്യമിട്ടത്. ആക്രമണത്തിൽ ഡസൻ കണക്കിന് ഹൂത്തി തീവ്രവാദ പ്രവർത്തകർ കൊല്ലപ്പെട്ടെന്ന് ISRAEL പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ് പറഞ്ഞു. ആക്രമണത്തിൽ കുറഞ്ഞത് എട്ടുപേർ കൊല്ലപ്പെടുകയും നൂറ്റി നാൽപ്പതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹൂത്തികൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാനിൽ ആണവ നിലയങ്ങൾ നിർമ്മിക്കാനൊരുങ്ങി റഷ്യ. ഇതുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ റഷ്യയും ഇറാനും ഒപ്പുവെച്ചതായി Russian state nuclear corporation Rosatom പറഞ്ഞു. മോസ്കോയിൽ നടന്ന ഒരു യോഗത്തിലാണ് റോസാറ്റാം മേധാവി അലക്സി ലിക്കാച്ചേവും ഇറാന്റെ ഉന്നത ആണവ ഉദ്യോഗസ്ഥൻ മുഹമ്മദ് എസ്ലാമിയും കരാറിൽ ഒപ്പുവെച്ചത്. തന്ത്രപരമായ പദ്ധതിയെന്നാണ് റോസാറ്റാം ഇതിനെ വിശേഷിപ്പിച്ചത്. ഇറാനിൽ ഇരുപത്തഞ്ച് ബില്യൺ ഡോളർ വിലമതിക്കുന്ന നാല് ആണവ നിലയങ്ങൾ നിർമ്മിക്കുന്നതിനാണ് കരാറെന്നാണ് സൂചന. രണ്ടായിരത്തി നാൽപ്പതോടെ ഇരുപത് ജിഗാവാട്ട് ആണവോർജ്ജ ശേഷി കൈവരിക്കാൻ ഇറാൻ ശ്രമിക്കുന്നതിനാൽ എട്ട് ആണവ നിലയങ്ങൾ നിർമ്മിക്കാനാണ് പദ്ധതിയെന്ന് ഇറാൻ വൈസ് പ്രസിഡന്റ് കൂടിയായ എസ്ലാമി പറഞ്ഞിരുന്നു. ഇറാന് വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് തടയാൻ യു എൻ സുരക്ഷാ കൌൺസിലിൽ വോട്ട് ചെയ്ത നാല് രാജ്യങ്ങളിൽ റഷ്യയും ഉൾപ്പെടുന്നുണ്ട്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കയും ISRAEL ഉം നടത്തിയ ആക്രമണങ്ങളെയും റഷ്യ അപലപിച്ചു. ഉയർന്നുവരുന്ന ഭീഷണികൾക്കെതിരെ തയ്യാറെടുപ്പുമായി നാറ്റോ. പോർച്ചുഗലിലെ ട്രോയ, നെതർലൻഡ്സിലെ ടെൻഹെൽഡർ എന്നിവിടങ്ങളിലെ സൈനിക താവളങ്ങളിൽ നാറ്റോ സേന പുതിയ ഡ്രോൺ സാങ്കേതികവിദ്യകൾ പരീക്ഷിച്ചു. പോളണ്ടിലേക്കുള്ള റഷ്യൻ ഡ്രോണുകളുടെ കടന്നുകയറ്റത്തിന് പിന്നാലെയാണ് നാറ്റോയുടെ നീക്കം. അതേസമയം റഷ്യയുടെ ബോംബർ വിമാനമായ ടി യു നയൻറ്റി ഫൈവും രണ്ട് എസ് യു തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും അലാസ്കയ്ക്ക് സമീപം കടന്നുകയറ്റ ശ്രമം നടത്തി. റഷ്യൻ യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതിനു പിന്നാലെ വ്യോമാതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നത് തടയാൻ യുദ്ധവിമാനങ്ങളെ അയച്ച് യു എസ് പ്രതിരോധം തീർത്തു. കഴിഞ്ഞ ആഴ്ചകളിൽ റഷ്യ പല നാറ്റോ രാജ്യങ്ങളിലും പ്രകോപനപരമായി കടന്നുകയറ്റ ശ്രമം നടത്തിയിരുന്നു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിച്ചാൽ താൻ സ്ഥാനമൊഴിയാൻ തയ്യാറാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി. യുദ്ധസമയത്ത് യുക്രൈനെ സഹായിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും യുദ്ധം അവസാനിപ്പിക്കുക എന്നതാണ് ഇപ്പോഴത്തെ തന്റെ ഏക ലക്ഷ്യമെന്നും സെലൻസ്കി പറഞ്ഞു. വെടിനിർത്തൽ നിലവിൽ വന്നാൽ പാർലമെന്റിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ആവശ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഓഗസ്റ്റിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഒരു ഉന്നത ഓവൽ ഓഫീസ് കൂടിക്കാഴ്ചയിൽ സമാധാനം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് സെലൻസ്കി ആവർത്തിച്ചിരുന്നു. കൂടാതെ ജനങ്ങൾക്ക് സാധ്യമായ ജനാധിപത്യപരവും തുറന്നതും നിയമപരവുമായ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തുമെന്ന പ്രഖ്യാപനവുമായി U S president Donald Trump. Branded അല്ലെങ്കിൽ പേറ്റന്റുള്ള ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് ഒക്ടോബർ ഒന്ന് മുതൽ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്നാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഏതെങ്കിലും കമ്പനി അവരുടെ പ്ലാന്റിന്റെ നിർമ്മാണം ഇതിനകം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഉണ്ടായിരിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കി.
കിച്ചൺ ക്യാബിനറ്റുകൾ, ബാത്റൂം വാനിറ്റികൾ എന്നിവയ്ക്ക് അമ്പത് ശതമാനം തീരുവയും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫർണിച്ചറുകൾക്ക് മുപ്പത് ശതമാനവും വലിയ ട്രക്കുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനവും തീരുവ ചുമത്തും. ദേശസുരക്ഷ കൂടി മുൻനിർത്തിയാണ് ട്രക്കുകൾക്ക് അധിക നികുതി ചുമത്തുന്നതെന്ന് ട്രംപ് പറഞ്ഞു. ഇന്ത്യയുടെ ഏറ്റവും വലിയ മരുന്ന് വിപണിയായ യു എസ് വലിയ തീരുവ ചുമത്തുന്നത് രാജ്യത്തിന് തിരിച്ചടിയാവുമെന്നാണ് വിലയിരുത്തൽ. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വ്യാഴാഴ്ച ഓവൽ ഓഫീസിൽ വെച്ചായിരുന്നു ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച. പാക് സൈനിക മേധാവി അസീം മുനീറും സംഘത്തിലുണ്ടായിരുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ മഹത്തായ നേതാവെന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ട്രംപ് വിശേഷിപ്പിച്ചത്. അടച്ചിട്ട മുറിയിലായിരുന്നു ഡൊണാൾഡ് ട്രംപും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും തമ്മിലുള്ള ചർച്ച. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇമ്രാൻഖാൻ സന്ദർശനം നടത്തിയതിനു ശേഷം മറ്റൊരു പാക് പ്രധാനമന്ത്രിയും ഓവൽ ഓഫീസിൽ സന്ദർശനം നടത്തിയിരുന്നില്ല. പരസ്പര സഹകരണം, വ്യാപാരം, പ്രാദേശിക സുരക്ഷ, ആഗോള വെല്ലുവിളികൾ എന്നിവയെ സംബന്ധിച്ച് ചർച്ചകൾ നടന്നുവെന്നാണ് റിപ്പോർട്ട്. നേരത്തെ അറബ് മുസ്ലിം രാജ്യങ്ങളിലെ നേതാക്കൾ ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഷെക്കീന WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.